വരുൺ ധവാൻ നായകനായ കാലിസ് സംവിധാനം ചെയ്ത ബേബി ജോൺ ക്രിസ്മസ് ദിനത്തിൽ ബിഗ് സ്ക്രീനുകളിൽ എത്തിയിരുന്നു. വിജയ് ചിത്രം തെരിയുടെ റീമേക്കായാണ് ബേബി ജോൺ എത്തിയത്. ചിത്രം നിർമ്മിച്ചത് അറ്റ്ലിയാണ്. വാമിക ഗബ്ബിയും കീർത്തി സുരേഷും നായികയായി എത്തിയ ചിത്രം വലിയ പ്രൊമോഷനുകൾ നടത്തിയിരുന്നു. ചിത്രത്തിന്റെ ടീസറും ഗാനങ്ങളും എല്ലാം ഹിറ്റായിരുന്നുവെങ്കിലും ബിഗ് സ്ക്രീനുകളിൽ പ്രേക്ഷകരെ ആകർഷിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞില്ല. അതിനു പ്രധാന കാരണം ഉണ്ണിമുകുന്ദൻ തന്നെയാണ്. സംശയിക്കേണ്ട, ഉണ്ണിമുകുന്ദൻ നായകനായ ഹനീഫ് അദീനി ചിത്രം മാർക്കോ ആണ് ഉത്തരേന്ത്യൻ തിയേറ്ററുകളിൽ ഇപ്പോൾ ഭരിക്കുന്നത്. വരുൺ ധവാന്റെ ബേബി ജോൺ ചിത്രം തിയേറ്ററുകളിൽ നിന്നും മാറ്റി മാർക്കോയ്ക്കായി കൂടുതൽ ഷോ തുടങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ ബോളിവുഡ് ബോക്സ് ഓഫീസിൽ നടക്കുന്നത്. വരുൺ ധവാൻ നായകനായ ചിത്രം ബോക്സ് ഓഫീസിൽ 11.25 കോടി രൂപ നേടി. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ടിക്കറ്റ് കൗണ്ടറിൽ സിനിമ കുത്തനെ ഇടിഞ്ഞു. തിയേറ്റർ റണ്ണിന്റെ രണ്ടാം ദിവസം 4.75 കോടിയും അടുത്ത ദിവസം 3.65 കോടിയും നേടി. എന്നാൽ മാർക്കോ എത്തിയതോടെ ചിത്രം കടുത്ത വെല്ലുവിളിയാണ് നേരിട്ടത്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് ഉത്തരേന്ത്യയിലുടനീളമുള്ള 140 സ്ക്രീനുകളിൽ ചേർത്തിട്ടുണ്ടെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു.